ഇന്നൊരു മുട്ടക്കറിയാണ് വെക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ: സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ 4 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ചെറിയുള്ളി, കുറച്ച് തേങ്ങ, ഒരു കുറച്ച് പെരുംജീരകം. അതൊന്ന് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് പാനി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. തേങ്ങ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടക്കറി തയ്യാറാക്കാം. പാനി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് മൂടി വെക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ രണ്ട് കറിവേപ്പില. നല്ലോണം വഴന്ന് വന്നിട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ മുട്ടക്കറി റെഡി.